മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അധിക്ഷേപ പരാമർശവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനാണ്, അതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പിട്ടതെന്നായിരുന്നു PMA സലാമിന്റെ അധിക്ഷേപം. അതേസമയം PMA സലാമിന്റേത് തരംതാണ നിലപാടാണെന്നും മോശം പരാമർശങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താമെന്നുള്ളത് വ്യാമോഹമാണെന്നും CPIM പ്രതികരിച്ചു.
ഒരു പുരുഷനാണെങ്കിൽ അതിനെ എതിർക്കാൻ എങ്ങനെ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. എതിർക്കുന്നു, എത്ര കോടി രൂപ കിട്ടിയാലും ഞങ്ങളതിൽ ഒപ്പിടില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഒരു വനിത, നിങ്ങളെപ്പോലെയുള്ള ഒരു വനിതയാണ് മുഖ്യമന്ത്രിയെങ്കിൽ ഞങ്ങളത് പഠിപ്പിക്കാൻ തയ്യാറില്ല. 10,000 കോടി രൂപ തന്നാലും ഇത്തരം വർഗീയ വിഷം ഞങ്ങളുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരില്ല എന്ന് ഒരു വനിതാ മുഖ്യമന്ത്രിയായ പശ്ചിമ ബംഗാളിലെ മമതാജി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം.
KT Swalih വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സ്വാലിഹ്, പൊളിറ്റിക്കലി കറക്റ്റ് ആകുക എന്നത് മുസ്ലിം ലീഗ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അസംഭവ്യം എന്ന് വേണം കരുതാനല്ലേ?
നമുക്ക് പഠിപ്പിച്ചു തന്നു, എതിർക്കും.
വാഴക്കാട് പഞ്ചായത്തിന്റെ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിലാണ് സലാമിന്റെ ഈ പ്രസംഗം ഉണ്ടാവുന്നത്. PM Shri പദ്ധതിയെ പരാമർശിക്കവെയാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച്, ഇത് വാർത്തയായതിനു ശേഷവും ഇത് സംബന്ധിച്ച് പ്രതികരിക്കാനോ അത് ഫോണിൽ സംസാരിക്കാനോ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ മറ്റു നേതാക്കളോ തയ്യാറായിട്ടില്ല. PMA സലാമിന്റെ ഈ പ്രസംഗം, അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ തരം താണ നിലപാടാണെന്ന് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മോശം പരാമർശത്തിലൂടെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് കഴിയാതെ വരുമ്പോൾ, അതിന് ഒരു അവസരവും കിട്ടാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നത്. മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ പോലും ചോദ്യം ചെയ്യുന്ന, അതിനെ കളങ്കിതപ്പെടുത്തുന്ന നിലപാടായി പോയി അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് CPIM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. PMA സലാം ഇത് വിവാദമായതിനു ശേഷവും, ഇത് വലിയ ചർച്ചയായതിനു ശേഷവും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അശ്വിത.
ശരി, KT സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിഷേധം PMA സലാമിന്റെ പരാമർശത്തിനെതിരെ ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്.